സോ ഗായ്സ്, I S എല്ലിന്റെ ഭാവിയുടെ കാര്യത്തിൽ ആശങ്കകളൊക്കെ നിലനിൽക്കുന്ന ഒരു സമയമാണല്ലോ ഇത്. I S എല്ലിന്റെ ഓർഗനൈസേഴ്സ് ആയിട്ടുള്ള എഫ് എസ് ടി എല്ലും അതുപോലെ തന്നെ ആൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തമ്മിലുണ്ടായിരുന്ന കരാർ അവസാനിച്ച് അത് പുതുക്കുന്നതിന്റെ ഭാഗമായി നടക്കുന്ന ചർച്ചകളാണ്. ആദ്യഘട്ടത്തിൽ ചർച്ചകൾ ഫലം കണ്ടില്ല, അതിനാലാണ് ഈ കാര്യങ്ങളൊക്കെ ഇത്രയും വഷളായത്. ഇനി സുപ്രീം കോടതിന്റെ വിധി ജൂലൈ മിഡോടുകൂടി തന്നെ വരും. അപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ സോർട്ട് ഔട്ട് ആവുന്നതാണ്. അപ്പോൾ I S എല്ലുമായി ബന്ധപ്പെട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. നയൻറ്റീൻ സ്റ്റോപ്പേജാണ് ഈ ഒരു കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സംഗതി എന്താണെന്ന് വെച്ചാൽ അടുത്ത സീസൺ I S L നടക്കുമെന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള നടപടികളൊക്കെ തന്നെ ഓർഗനൈസേഴ്സിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുവെന്ന് വ്യക്തമാക്കുന്ന അപ്ഡേറ്റാണ് ഇപ്പോൾ നയൻറ്റീൻ സ്റ്റോപ്പേജ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അടുത്ത സീസണിന് വേണ്ടിയിട്ടുള്ള ഡ്രാഫ്റ്റ് ഫിക്സ്ചേഴ്സ് ഇപ്പോൾ എഫ് എസ് ടി എൽ തയ്യാറാക്കുന്നുണ്ട്. അതായത് ഫിക്സ്ചർ ഇപ്പോൾ തയ്യാറാക്കുകയാണ്. അതിനുവേണ്ടിയുള്ള പോസിബിൾ ആയിട്ടുള്ള എല്ലാ തീയതികളും ഇപ്പോൾ എഫ് എസ് ടി എൽ പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷം എല്ലായ്പ്പോഴും പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ്. എഫ് എസ് ടി എല്ലും എ എഫ് എഫും തമ്മിലുള്ള എം ആർ ഐ കരാർ അവസാനിക്കുന്നത് ഡിസംബർ മാസത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. സോ ഇതിന് മുന്നേ തന്നെ കരാർ പുതുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അടുത്ത സീസൺ I S L രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസൺ ഉണ്ടാകുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ തയ്യാറെടുപ്പുകൾ ഇപ്പോൾ ആരംഭിച്ചു എന്നാണ് നയൻറ്റീൻ സ്റ്റോപ്പേജ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ ഗൈസ്, ഇതാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. അപ്പോൾ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ടെൻ കെ എന്ന ഡ്രീമിലേക്ക് എത്താൻ ഇനി കുറച്ച് സബ് കൂടി മതി. അപ്പോൾ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.